നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കാൻ ഒരു ബുദ്ധിമുട്ടും പെടാതെ പോയി തിരിച്ചു വരും.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്,
ഞങ്ങളിന്നൊരു ട്രാവൽ അല്ലേ, യാത്ര പോകാൻ തുടങ്ങുകയാണ്.
ഒരു യാത്രയിലാണ് ഗൈസ്. അപ്പോൾ തുടങ്ങണുള്ളൂ കേട്ടോ. നമ്മളിപ്പോ അതെ
നമ്മളുള്ള തിരൂർ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ അങ്ങോട്ട് പോകണമെന്നൊരു പ്ലാൻ ഉണ്ട്.
പ്ലാനിങ് ഒക്കെ ഇങ്ങനെ സെറ്റാക്കി തുടങ്ങിയിട്ട് പിന്നെ നമുക്ക് മെയിനായിട്ടൊരു കാര്യമുണ്ട്, നമുക്ക് അവിടെ പോകണ്ടേ, അതാണ് മെയിൻ കേട്ടോ.
അവിടെ പോയിട്ട് ചെറിയ പരിപാടിയുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു എന്തെങ്കിലും ഒരു ബിസിനസ് പ്ലാൻ നോക്കാൻ വേണ്ടി ഒരു ഇതിലാണ് പോണത് ഒന്നാമത് അല്ലേ.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്കട്ടെ ഏതായാലും. അപ്പം നമ്മളെ കൂടെ ഇമ്മുണ്ട്, അച്ചുണ്ട്.
അതെ, ഇമ്മയും അച്ചുണ്ട്,
അപ്പോൾ ഷാനു വരാൻ നിന്നിരുന്നു. ഷാനു ബിന്ദു പിന്നെ അവിടെ കോളേജിലായതുകൊണ്ട് ഓൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ജോബിൻ്റെ കാര്യത്തിന് വേണ്ടി പോകണം.
ഓക്ക് കോളേജ് ഉണ്ട്. ഷാനു പിന്നെ ഇടുക്കിക്ക് ഓന്റെ ഫ്രണ്ടിന്റെ കൂടെ എന്താ ജോബിന്റെ കാര്യം.
അപ്പോൾ ഓന് ഇന്ന് വരാൻ വേണ്ടി പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ അവിടേക്ക് പോയി.
പിന്നെ ഇമ്മയും അച്ചു മാത്രം ഒറ്റക്കായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി ഓരും കൂടി കൂടെ കൂട്ടാന്ന്. അപ്പൊ എന്തായാലും ഞങ്ങൾ നാല് പേരും കൂടിയാണ് സൂറത്തേക്ക് പോണത്. അപ്പൊ നമ്മളുടെ സൂറത്ത് സൂറത്ത് അതെ.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകണം പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ പോണത് സൂറത്ത് കേട്ടോ.
അപ്പൊ എന്തായാലും
അപ്പോൾ ഏതായാലും അപ്പം നമ്മൾ തിരൂരുള്ളത് ട്രെയിൻ ഏകദേശം 10-15 മിനിറ്റോട് വൈകിയാണ് ഓടുന്നത് അല്ലേ.
അതെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വിശേഷം, നമ്മൾ 2 ദിവസം ട്രെയിനിലാവുന്നാണ് ബാബു പറഞ്ഞത്.
2 ദിവസമല്ല, നാളെ ഏകദേശം 2:30-3 മണിയാകുമ്പോഴത്തേന് എത്തുന്നതാണ് ഈ നമ്മളെ ഇതിൽ കാണുന്നത് കേട്ടോ, മറ്റേ വേറെ ട്രെയിനിൽ കാണുന്നത്.
അപ്പൊ എന്തായാലും
പിന്നെ അപ്പോൾ ഏതായാലും
നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ട്രെയിനിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാര്യങ്ങൾ, നമ്മൾ അവിടെ എത്തണ ഫുൾ വ്ളോഗ് നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യും.
നമ്മൾ ഫുഡും കാര്യമൊക്കെ സെറ്റ്, നമുക്ക് ഉച്ച കഴിക്കാനുള്ള ഫുഡും കാര്യമൊക്കെ നമ്മൾ വീട്ടിൽ സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ.
അത് ഞാൻ അതിൻ്റെ ഷോർട്ട് ഞാൻ നമ്മൾ ഇൻസ്റ്റയിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോക്കാം. അപ്പൊ എന്തായാലും ബാബു,
അപ്പോൾ നമ്മളേതായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം. ട്രെയിൻ കയറിയിട്ട് നമുക്ക് ട്രെയിനത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം.
അതെ അതെ. അപ്പൊ എന്തായാലും ഗൈസ് വാച്ച് the video.
അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇതിലുണ്ട്, അച്ചുണ്ട്, ഉമ്മയുണ്ട്. അപ്പോൾ കുറേ കാലത്ത് നമ്മളൊരു ആഗ്രഹമായിരുന്നു അല്ലേ, ഒരു അതായത് നമ്മൾ സൂറത്തിൽ ഇങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു. അവിടെ എന്താണ് നമ്മൾ ഇന്നാൾ ഡ്രസ്സിൻ്റെ ഒരു ഇത് തുടങ്ങിയെന്നും ഒരു പേജ് തുടങ്ങിയെന്നും നമ്മൾ അവിടെ പോയി ചെക്ക് ചെയ്യണ കാര്യങ്ങൾ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നു. എന്താ അഭിപ്രായം യാത്രയുടെ? എന്താ അഭിപ്രായം?
അച്ഛന് പോണോണ്ടല്ലോ, ട്രെയിന് കയറണോണ്ടാണ്.
ഫുള്ള് പൊലിവാ.
പിന്നെന്ന് പറയാനായിട്ട് സൂറത്ത് എന്നല്ല, എൻ്റെ അമ്മാക്ക് കുറേ ആയിട്ട് എവിടേക്കെങ്കിലും പോണം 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 എന്നാ കുറേ ആയി പറയുന്ന തുടങ്ങി. നമ്മൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ലോങ്ങൊക്കെ ടൂറ് പോവാറുണ്ട്. അപ്പൊ ഇങ്ങനെ പോണ പറഞ്ഞപ്പോൾ മൂപ്പരാക്ക് ഇൻട്രസ്റ്റ് ആയങ്ങാണ്ട് അങ്ങനെ കൂടിയതാണ് ഉമ്മ. അപ്പൊ എന്തായാലും ഗൈസ് ട്രെയിന് വരാൻ ടൈം ആയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ട്രെയിനിൽ.
പക്ഷെ വലിയൊരു പെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അതേമാതിരി മുണുങ്ങാനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് ഓല്.
ബാബുവിന്റെ പുറത്ത്
വെറും തീറ്റയാണ്, ഇതിലൊക്കെ തിന്നാനായിട്ട് വന്നോണമെന്നുണ്ട്. വലിയ സഞ്ചിയുണ്ട്. വണ്ടി തീരുന്നു കേട്ടോ. അതായത് നമ്മൾ കയറിയത് S3 S2 അവിടെയാണ്, S2 അവിടെയാണ്.
ഇത് കളിക്കണി.
അങ്ങോട്ട് പോകണം കുറേ. അവിടെ അവിടെ അവിടെ
ബാബു AC compartment അല്ലേ സ്ലീപ്പർ.
അവിടെ തന്നെ പോവില്ല.
0609. For the kind attention of passengers, train number 06.
0.
നമ്മളിതാ ട്രെയിനിൽ കയറിക്കാണ്. എങ്ങനെയുണ്ട് മാ, എന്താണ് ഈ യാത്രയെ പറ്റി പറയുന്നത്?
സൂപ്പറാണ്, നല്ല വിശാലമായി ഇരിക്കാ കിടക്കാ ഒക്കെ ചെയ്യാം.
എടുക്കാൻ കിടക്കാനൊക്കെ
പൈസ കൂടുന്നുള്ളൂ, എന്നാലും മഴയിൽ നല്ല അടിപൊളിയായിട്ട് പോവാം.
അടിപൊളിയായിട്ട് പോവാ. ബാബു പറഞ്ഞു ഇവിടെ ഒന്നും കുഴപ്പമുണ്ടാവില്ല, പിന്നെ കുറച്ചങ്ങോട്ട് വിട്ടിട്ട് എന്തൊക്കെയാണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ബാബു പറഞ്ഞത്. അപ്പൊ ബാബു
അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇന്നലെ ബുക്ക് ചെയ്ത് കേട്ടോ. നമ്മൾ പ്രീമിയം തൽക്കാലം ബുക്ക് ചെയ്ത് ഏകദേശം 650 റുപ്യ ടിക്കറ്റ് എടുത്തത് 1650 റുപ്യ ഒരാൾക്ക് കേട്ടോ. തൽക്കാലം ഫുള്ളായി. ലാസ്റ്റ് പ്രീമിയം തൽക്കാലം എടുത്തപ്പോൾ ഇങ്ങനെ ഓരോ ടൈമിൽ ഇങ്ങനെ വില വരും. പാർമൽ സൂപ്പർ ഫാസ്റ്റ് അങ്ങനത്തെ ഒരു വണ്ടിൻ്റെ പേര്. ഞാൻ കോഴിക്കോട് നിന്ന് ടിക്കറ്റ് എടുത്തില്ല, കോഴിക്കോട് ടു സൂറത്തായിരുന്നു. അപ്പൊ നമുക്ക് തിരൂരിന്ന് ഈ ട്രെയിൻ സ്റ്റോപ്പ് ഉണ്ടപ്പോൾ നേരെ മലപ്പുറം തിരൂർക്ക് കയറിയതാണ്.
കോഴിക്കോട് നമ്മൾക്ക് ഒന്നാമത് വണ്ടി കിട്ടിയില്ല എന്നല്ല, നമുക്ക് ഇനി കുറച്ച് ഇവിടുന്ന് മലപ്പുറത്ത് കുറച്ച് തോനെയാണല്ലോ കോഴിക്കോട്, ഇവിടുത്താണെങ്കിൽ കുറച്ച് അടുത്താണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു തിരൂരിന്ന് കയറാന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മളുടെ യാത്ര പുരോഗമിച്ചു കൊണ്ട് നിൽക്കുകയാണ്. വണ്ടി ഇതപ്പോ തിരൂരിന്ന് പോന്നിട്ടുള്ളൂ.
അപ്പൊ ഏതായാലും ഗൈസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ വെയിലുണ്ടാണ്, കിളി പറയും കേട്ടോ.
എന്തായാലും ഇമ്മൊക്കെ
നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കാൻ ഒരു ബുദ്ധിമുട്ടും പെടാതെ പോയി തിരിച്ചു വരും.
ഞങ്ങളിതിനു മുന്നേ കുറേ സ്ഥലങ്ങൾക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും യൂട്യൂബ് ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാനും പറ്റിയിട്ടില്ല. ഇപ്പൊ ഇത് നമ്മളിത് ഫസ്റ്റ് ലോങ് ആയിട്ടുള്ള ഒരു യാത്രേൻ്റെ ഒരു വീഡിയോ ആണ്. ഇമ്മച്ചിയെ, നമ്മളിതുവരെ കാണാത്തൊരു സ്ഥലമാണല്ലോ ഇനി കാണാൻ വേണ്ടി പോണത്. നമുക്ക് ഭയങ്കര എക്സൈറ്റ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് അവിടെ അവസ്ഥ? ഓരോ നിമിഷം ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവസ്ഥ?
ഒരു സങ്കടം ഉണ്ട്, രണ്ട് മക്കളില്ല. ഓല് ഒരാൾ പഠിക്കണോടത്താണ്, ഒരാള് പണിക്ക് മൊബൈലിൻ്റെ ഇത് പഠിക്കാനും പോവാണ്.
പോണ കാര്യത്തിനായിട്ട് അങ്ങനെ നിൽക്കാം.
അപ്പൊ ഓൽക്ക് വരാൻ പറ്റൂല, ആ ഒരു സങ്കടം ഉണ്ട്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ്ങിന് ഞാനും ഉമ്മയും ഷാനു അല്ല സിനു ബാബു മാത്രമായിട്ട് പോണത്. സാധാരണ പോകുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും, നല്ല രസമാണ്. ഇപ്പൊ ബിന്ദി ഷാനു ഇല്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഗൈസ് ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം.
നല്ല ചൂടാ. ഞങ്ങൾ AC book ചെയ്യാനൊക്കെ എത്തി. അപ്പൊ AC ഒരു ടിക്കറ്റും ഇല്ല. AC ഒക്കെ 4 ചില്ലറ റുപ്യൊക്കെ വരുന്നുണ്ട് പ്രീമിയം തൽക്കാലം ഇന്നലെ. അപ്പൊ ഏതായാലും സ്ലീപ്പറിലെ ബൈക്ക് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞേക്കാം, സ്ലീപ്പറിൽ പോയാൽ ഒന്നാമത് കേരളം കഴിഞ്ഞാൽ ഫുള്ള് മൊത്തം കയറി എന്നൊക്കെ പറഞ്ഞേക്കാം. ഞാൻ ഇതുവരെ സ്ലീപ്പറിൽ ലോങ് യാത്ര ചെയ്തിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അതിന്റെ വീഡിയോ ഒക്കെ.
ആ അവസ്ഥയിൽ ഇപ്പൊ നല്ല പറഞ്ഞെടുത്താ നല്ല വൃത്തി കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീപ്പറിനൊക്കെ നല്ല ക്ലീൻ ആണ്.
നല്ല ക്ലീൻ വൃത്തി കാര്യമൊക്കെ ഉണ്ട്. അടിച്ചേരി ചെയ്തു. ഏതായാലും നമുക്ക് പുറത്തേക്ക് പോകും, അവിടെ പോകുമ്പോ അറിയാം എന്താ അവസ്ഥ.
എന്തായിരിക്കും അവസ്ഥ? നമ്മള് കേരളം വിട്ടാലാ എന്താ പറഞ്ഞത്?
ആ കേരളം വിട്ടാലേ കർണാടക ആയാലും ഇനിയിപ്പോ ഇങ്ങനെ കയറി പോകുമ്പോൾ ആൾക്കാരൊക്കെ സ്ലീപ്പറൊക്കെ കയറി വരും, ലോ ജനറലൊക്കെ ടിക്കറ്റ് എടുത്തുകൊണ്ട്. അങ്ങനെ നമ്മൾ വീഡിയോയിൽ കാണട്ടോ.
ആ ഞാൻ ഇപ്പടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ സ്ലീപ്പറിൽ ലോങ് പോയില്ല, പോണ AC മാത്രമേ നമ്മൾ പോരുള്ളൂ.
ഭയങ്കര ശക്തി സുഖമില്ല. ആഹാ,
ആകട്ടെ,
മാങ്ങ സൂപ്പർ മാങ്ങ.
അടിപൊളി മാങ്ങല.
വലിയ മാങ്ങലേ. ബാബുവിന് മാങ്ങ കിട്ടിയപ്പോ വീഡിയോ ഒന്നും വേണ്ട.
ചെറിയ കയ്പുണ്ടോ?
തൊലി കഴിക്കണ്ട. അച്ഛനെ അവിടെ നീണ്ടു നിവർന്നൊരു സീറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് മൂപ്പരാൾ അവിടെയാണ്.
എന്നാ മേത്താക്കണ്ടട്ടാ.
വൃത്തി കേട്ടോ, മേത്താക്കി കേട്ടോ. തലശ്ശേരി ഭാഗത്താനെ തോന്നുന്നുണ്ട് കേട്ടോ. തലശ്ശേരി ഭാഗത്താനെ തോന്നുന്നുണ്ട്. അതാണ് ആ വള്ളമൊക്കെ ഉണ്ട്. ഇത് ബൈപ്പാസാണ്.
ആ ഡോറ് നല്ലോണം അടയുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
അതൊന്നും ഒരിക്കലും പോയി കുടിക്കരുതിട്ടാ.
പൈപ്പുണ്ട് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നണ അമ്മ നോക്കിയ അമ്മ തൊലി ഇല്ലല്ലോ, ചെറിയൊരു കയ്പുണ്ട് അല്ലേ? ഇല്ല,
ഇപ്പൊ ആകെ പാളിയാണ് കേട്ടോ. ഇതായി ഒരു കറ ചോദിക്കലേ പുളി ഇല്ലേ?
നമ്മളെ നാട്ടിലത്തെ ഞാൽപ്പഴല്ല തോന്നുന്നത്. നാട്ടിലത്തെ ഞാൽപ്പഴല്ലത്,
നാടനല്ല.
ഇത് വിദേശിയാ.
ഞങ്ങളെ മതി കുറച്ച് തോന്നുന്നുണ്ട്. ഇത് നിങ്ങളത് അല്ലേ? പറഞ്ഞാണ് നല്ല കറി. ഈ അടിപൊളിയാ.
സാഹസികമായ കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ കുറച്ചു നേരം മുന്നേ നടന്നത്. ഇവിടെ കാലം ഉള്ളിൽ കേക്കണം. അപ്പൊ ഈ അടിയിലാണ് ഉമ്മാക്ക് കിടക്കാനുള്ളത്. ഉമ്മാക്കൊരു ഭയം അവിടെ കിടക്കാൻ. വല്ലാക്ക് എങ്ങനെ അവിടുന്ന് ഇറങ്ങല്? അള്ളാഹു ഹലോ. വല്ലനെ ഈ രണ്ട് സാധനം വല്ലനും ഊരിങ്ങാണ്ട് ഇങ്ങോട്ട്. അല്ലോ, ഇത് സൂര്യപ്പെട്ട എലിന്റെ ഓലുണ്ട് ഇപ്പൊ. ആടൊക്കെ വേണ്ടട്ടോ.
അതാ നീക്കിയാ മതി.
ഇമ്മ നിങ്ങളും കൂടി കിടന്ന സെറ്റായി. ചെലിമാ എന്താടാ മൊച്ചക്കുട്ടി കയറിയമാതിരി കയറിക്കണ്. നമ്മള് കണ്ണൂരൊക്കെ കഴിഞ്ഞ് പോകും. ഈ അടുത്ത സ്റ്റോപ്പ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഒരു സിനു ഇങ്ങനെ പറയുന്നുണ്ട്, ബാബു പറയുന്നുണ്ട്, ഓർക്കൊക്കെ കറക്റ്റ് അറിയുള്ളൂ. സിനുവിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ഫോണ് ഓനിക്ക് ഈ ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പിരാന്താ. അപ്പൊ ഓന് യൂട്യൂബിൽ ട്രെയിൻ മാത്രമേ കാണുള്ളൂ, ട്രെയിനിന്റെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓനിക്ക് ഓരോ സ്ഥലം കറക്റ്റ് അറിയാം. അടുത്തതാട്ടോ അടുത്തതാട്ടോ എന്ന് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഏതായാലും ബാബു ഒരു മൂലക്കലായിട്ടുണ്ട്. എങ്ങനെയായി വന്ന് ഇറങ്ങാൻ എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഗൈസ്, ഇതാ നമ്മള് ഇന്നത്തെ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഈ ട്രെയിനിനുള്ളത്തെ കാര്യങ്ങളൊക്കെയാണ്. മിക്കവാറും നാളെ ഒരു ഈ ഒരു ടൈം എടുക്കുമ്പോഴേക്കാരം അവിടെ എത്തുണ്ടാവുക.
അവിടെ കിടന്നാട്ടി ഇവിടെ കിടന്നോ? എവിടെ തന്നെ?
മംഗലാപുരം, മാംഗ്ലൂർ, എവിടെ?
പിന്നെ
കാസർഗോഡ് കഴിഞ്ഞ് കർണാടക എത്തി. ചായ എടുത്തോ എനിക്ക്? ഇതിനുള്ളത്
അതായത് മൊത്തം വീണ് തീക്കുവോ?
അങ്ങനെ തന്നെയല്ലേ?
ആ ശരിയാളേ.
നമ്മള് മംഗലാപുരത്തി. മംഗല ഞാൻ ഉറങ്ങിച്ച്, ഇപ്പളാ ഉറങ്ങിച്ച്.
ഇപ്പളാ ഉറങ്ങി വെച്ചെന്നാ ആ വീഡിയോ ചോറുന്നിട്ട് കേറി കിടന്നതാണ്. ഇപ്പളാണ് നീക്കണത്. എന്നിട്ട് മംഗലാവിടെ എത്തി.
ഒരു ചായ അടിക്കാൻ വേണ്ടി ഒരു കോഫി അടിക്കണേ.
ഇനിയും കൊറേ പോവാനുണ്ട്. ഇമ്മയും ബാബു ഒന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങിട്ടാ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല, അച്ചു ഉറങ്ങിയിട്ടില്ല. അപ്പോൾ കേറിയപ്പോൾ മുതൽ ചായ അടിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിർത്തിയപ്പോൾ ചായ അടിക്കാൻ വിചാരിച്ച്. ആ ചായ ഇല്ല, ഇത് കോഫി അല്ലേ? ഒജായി കളറ് മാത്രല്ല, ഒജായി കയ്പുണ്ട്. അവിടെ ഞാൻ ചായ ആക്കിയത്.
ചായക്കണേ ബിസ്ക്കറ്റ് എടുത്തു നിനക്ക്.
അച്ചു മാറി മാറി ഇരിക്കാട്ടോ.
അച്ചോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പുറത്തിറങ്ങിക്കോ, പുറത്തിറങ്ങിക്കോ, മേമ്പാ മാനറിക്കോ, ഇപ്പൊ വണ്ടി പണി കൊണ്ടറിയിക്കോ.
അച്ഛൻ്റെ കാലിൻ്റെ അടീൻ്റെ കോലം നോക്കാച്ചേ. തെറ്റി ഗൈസ്. നേരം ഇപ്പൊ 5 മണി ആവാനായിട്ടുണ്ടാവൂലേ? ആവോ?
വണ്ടി കൊറേ സ്ഥലത്ത് നിർത്തി നിർത്തിട്ട് പോലെ.
നിർത്തിട്ട് നിർത്തിട്ട് പോവാ. വരുന്ന ടൈമിന് നല്ല സ്പീഡ് ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ അത് പറയാൻ
അങ്ങനെ കാസർഗോഡ് മറ്റേ മംഗലാപുരത്തിന് മറ്റേ സ്വഭാവമായി.
ഭയങ്കര സ്ലോ ആണ്. ഇതിങ്ങനെ പോയി എപ്പോ എത്തുമോ എന്താ, ഇരുന്ന് ഇരുന്ന് മടുത്ത് നിൽക്കുന്നു.
നാളെ വൈകുന്നേരം ഇരിക്കണം.
ആ വൈകുന്നേരം വരെ ശോകമാണ്. കൊടുന്ന സാധനങ്ങളൊക്കെ തീർന്ന്. ഇനിയുള്ളത് വെറും ബിസ്ക്കറ്റ് മാത്രമാണ്. ഒരു മാങ്ങിയുണ്ട്. അത് ഇമ്മ നീച്ചിട്ടാണ് കാലാക്കിയത്. ബാബു പറഞ്ഞ എന്താണ്, ഇനിയിപ്പോ ഇവിടെ വിട്ടിട്ടുണ്ടെങ്കിലേ ചോറ് കിട്ടൂല എന്നുള്ളതൊക്കെ സത്യം തന്നെ.
ചോറ് കിട്ടും, പക്ഷെ നമ്മളെ നാട്ടില് ചോറല്ലേ കയറാം.
അതന്നെ പച്ചരിന്റെ ചോറ്.
അങ്ങനെ ഇവിടുത്തെ ഒരു സുഖം ഉണ്ടാവില്ല.
അപ്പൊ എന്തായാലും guys, ഞാൻ ഇപ്പൊ ഇരിക്കാൻ ഇഷ്ടം കണക്കിന് സീറ്റുണ്ട്. മറ്റേ നമ്മൾ എടുത്തിരിക്കണവര് വന്നാല് ഈ ഒരു സുഖം ഉണ്ടാവൂല.
ഇവിടൊക്കെ കാലിയാ.
അച്ഛണ്ടല്ലോ ഇതിന്റെ ഉള്ളിൽ അങ്ങോട്ട് പാഞ്ഞ് ഇങ്ങോട്ട് പാഞ്ഞ് അങ്ങോട്ട് പാഞ്ഞ് ഒന്ന് കുറെ നേരം ഒരു സീറ്റ് ഇരിക്കും, കുറെ നേരം വേറെ സീറ്റ് ഇരിക്കും. അങ്ങനെ അങ്ങനെ നടക്കാണ്. ബാബു ഉമ്മില്ലേ കേറി ഫുഡ് കഴിക്കല് കഴിഞ്ഞതിന് ശേഷം കേറിങ്ങാണ്ട് ഈ നേരം വരെ കിടന്നുറങ്ങിയത്. ഒരു 5 മിനിറ്റ് മുന്നേ നീച്ചിട്ടുള്ളൂ. നമുക്ക് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. ഉടുപ്പി എത്തിയിട്ടുണ്ട്. ഉടുപ്പി എത്തിയ
ഞങ്ങളിങ്ങനെ അച്ചു കുറേ നേരം പുറത്തിറങ്ങണം പറഞ്ഞിട്ടുണ്ട്. അവിടെ അവനെ പുറത്തിറക്കി കൊടുത്തു.
ചന്നി ഇളകിയത് ചന്നി ഇതാ
അതിൽ ഞങ്ങൾ ഉടുപ്പിയിലൊന്ന് വെറുതെ ജസ്റ്റ് ഇറങ്ങിയതാണ്.
അവിടുന്ന് ഞാൻ അവിടുന്ന് കേറിയാ പിന്നെ ആ മൂട് എനക്കിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവര് ഇറങ്ങണ കണ്ടപ്പോ പിന്നാലെ പിന്നെയും കൂടിയതാണ്. കുറച്ച് ക്ലിയർ കുറവുണ്ടല്ലോ, എങ്ങോട്ട് നോക്കിയാലോ ആ സെറ്റ് പറ്റും. എന്തായാലും ഉടുപ്പി ഉടുപ്പിന്ന് കേട്ടിട്ടുള്ളൂ. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ബാക്കിലാണ് ഉടുപ്പി പോലും.
ഉടുപ്പി ഉടുപ്പി അവിടെ ഉണ്ട് കുറച്ച്. ആ അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിരിക്കണം കേട്ടോ.
അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അകത്ത് കയറട്ടെ കേട്ടോ, ചിലപ്പോ ഈ പെട്ടെന്ന് പോവും വണ്ടി.
അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറട്ടെ. കയറി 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 കയറി.
ആ ഓ നമ്മൾ ഇത്രയും നേരം സ്വാതന്ത്ര്യത്തോടെ ഇരുന്നോടത്തൊക്കെ ആളാവൽ തുടങ്ങിയിരിക്കണ്. അപ്പൊ വെല്ലണ
സൂറത്തിലേക്കുള്ള യാത്ര.
ഇന്ന് എന്താ പറയാ, ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് നല്ല വെയിലല്ലേ, നല്ല വെയിലാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് വന്നതിന് ശേഷം മൂന്നാലഞ്ച് പ്രാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്തു, ചെറിയ ചെറിയ ചാറ്റലുണ്ടായിരുന്നു. ഇപ്പോഴും തുള്ളിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും നമ്മുടെ നാട്ടിലാണ് മഴ എന്നാ വിചാരിച്ചിരുന്നത്, പക്ഷെ പുറത്ത് വന്നപ്പോഴാണ് നല്ല മഴ ഉള്ളത്. അപ്പൊ എന്തായാലും ഗൈസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല, മൂകാംബിക എത്താനായി അല്ലെങ്കിൽ മൂകാംബിക കഴിഞ്ഞോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും വിശക്കുന്നുണ്ട്. നമ്മള് 2 മണിക്കൊറ്റാണ് ഫുഡ് കഴിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഇടയിൽ നമ്മൾ മാങ്ങ ചെത്തി കഴിച്ചിട്ടുണ്ടായിരുന്നു, ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും പള്ളേക്ക് അങ്ങോട്ട് എത്തുന്നില്ല, ഭയങ്കര വിശപ്പുണ്ട്.
അപ്പൊ ഞങ്ങൾ ഏകദേശം കുംട്ടെത്താനായിരിക്കുകയാണ്. 8:30 മണിക്ക് കുംട്ടെത്തും.
എന്റെ ഒരു അവസ്ഥ കേൾക്കണേ, രണ്ടും മാപ്പിളപ്പാട്ടല്ലാതെ വേറൊരു പാട്ടും പാടില്ല. ഒരു വൈബാക്കി ഇനിയാളെ.
മക്കസായി മക്കസായി റമ്പോ അഗുഡ മഗുഡ ഡണ്ട ഡഗുഡ ഡണ്ട ഡഗുഡ ഡിം അണിയൊറ്റ കാണ്ടി ചൂളയേറ്റ മദളം വീശലും അണി ചീണ വീണ പൊലക്ക മുന്നണി അലലം പാലലം പാടിത്തുടങ്ങുന്ന ബദർപട ബദർപട പൊരുതാനെ കുറശികൾ വരവാനെ
പാടിക്കൂടെ? പാട്.
ബദറിറങ്ങിയാദിനം മനം കുളിർക്കും ബദർപട. ഈ പാട്ടെന്നോട് ക്ഷമിക്കട്ടെ, ഞാൻ എന്തോ കിട്ടിയേ പാടിയതാണ്, കറക്റ്റ് എനിക്കറിയില്ല. ഈ ഞാൻ കൈകൾ നീട്ടുന്നു.
അതെ അതെ, ചില്ലറില്ല, ചില്ലറില്ല, തരാൻ ചില്ലറ തരാനില്ല. വേറെ എന്തെങ്കിലും പാട്. കയ്യിൽ ഇഞ്ഞു വായിക്കൊടുത്തൊരു കാര്യമില്ല. ഓരോ മറ്റേ ഉല്ലാസയാത്രന്റെ പാട്ടൊക്കെയാണ് പാടുന്നത്.
യാത്ര മധ്യയിലാണ്. അപ്പൊ ചായക്ക് വേണ്ടി 5 മണിക്ക് വെയിറ്റ് തുടങ്ങിയ ഇതുവരെ ഒരു ചായ ഇതിലെ പോയിട്ടില്ല. മറ്റേ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് നോക്കിയിട്ട് ചായ നമ്മളെടുത്തൊന്നും കാണുന്നില്ല. കാരണം ചെറിയ ചെറിയ റെയിൽവേ സ്റ്റേഷൻ അവിടെ ഉള്ളത്. ഇനി 10 മണിക്ക് മടുകൊണ്ടെത്തുള്ളൂ. അതിന് മുന്നേ ഒരു കുംട്ടൻ കേട്ടോ, കുംട്ട വരാണ്ട് 8:30-ക്ക്. ഇവിടെ ഞാൻ കുംട്ടാരെ പോലെ ചുരുക്കുക, കാരണം ഇവിടെ സ്റ്റേഷൻ ഇല്ലാന്നാ. അപ്പോൾ ഏതായാലും നമ്മൾ ചായക്ക് കാത്തിരിക്കുകയാണ്. ചായ കാപ്പി ചായ കാപ്പി. കാരണം എല്ലാവരും കൊല്ലി തുടങ്ങിയണു. വെറും വെള്ളം കുടിച്ചുകൊണ്ട് തീ ഇതാക്കാണ്.
ഞങ്ങളില്ലേ ട്രെയിനിൽ കയറിയതിന് ശേഷം എത്ര വെള്ളം കുപ്പി കാലിയാക്കിന്നറിയോ? ടോട്ടൽ എത്ര? 10 എണ്ണോ? എട്ടെണ്ണോ? ആ 8 കുപ്പി.
ആ പിന്നെ ഇന്നിവിടെ ഇന്ന് എന്താണ് സംഭവം, നല്ല മഴ ഉണ്ട് കേട്ടോ. ഈ വൈക്ക് നല്ല മഴ ഉണ്ട്. നമ്മളെ നാട്ടിൽ ഇതൊക്കെ മഴയില്ല. അപ്പോൾ ഇപ്പോൾ ഫുള്ള് ഏകദേശം കർണാടക തുടങ്ങി അപ്പം തുടങ്ങിയ മഴ, നല്ല മഴ. ഇപ്പം ഏകദേശം നമ്മൾ ഗോവ എത്താനായി. കർണാടക ഏകദേശം കഴിഞ്ഞ് ഫുള്ള് കവർ ചെയ്ത് ഇവിടെ ഗോവ എത്താനായി. 10 മുതൽ ഇല്ല, ഗോവ എത്താനായി. ഗോവ 10:30 മണിക്ക് കറക്റ്റ് ഗോവ എത്തും മടുഗോണിൽ. പിന്നെ തിവിമക്ക് കുറച്ചും കൂടി പോയാൽ മതി. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞ് നമ്മൾ മഹാരാഷ്ട്ര കിടക്കും. അങ്ങനെയാണ് നമ്മളെ യാത്ര. പിന്നെ ലാസ്റ്റ് Gujarat ഇലെത്തും surat ഇൽ. വലിയ ഐഡിയ അറിവൊന്നുമില്ലെങ്കിലും എല്ലാ അറിവിൽ പറഞ്ഞാണ് കേസ്. അപ്പോൾ ഏതായാലും നമ്മൾ
പണ്ട് ഗോവ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അവിടുത്തെ ഭാഷ ഒന്നും അറിയില്ലട്ടോ.
ഗോവ പോയത് ഓർമ്മ ഉണ്ടാ? ഗോവയില് വലിയ കാര്യമായിട്ട് എല്ലാരും കൂടി ഗോവ
അന്ന് ഗോവയിൽ പോയിട്ട് ഗോവയിൽ പോരെ കട്ട വെയിലേനു. ഇതേമാതിരില്ല, ഇവിടെ നല്ലൊരു നൈസുമായ വൈബ് മൂഡ്. അപ്പോൾ ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടാളെയും കൂടെ എന്താ അറിയോ, നല്ലോണം കിടന്നുറങ്ങാം, ഊർക്കം വലിച്ച് കിടന്നുറങ്ങാം. ഒരു വന്ന് ആ അവിടെ നിന്ന് കേറി ഇവിടെ എത്തണ വരെ ഇപ്പൊ കുറച്ച് നേരമായിട്ടുണ്ടോ രണ്ടും നീച്ചിട്ട്. എന്തേ പറയണ്ടോ?
വവ്വാലികൾ ഉറങ്ങാറില്ല എൻ്റെ മാതിരിയാ.
വവ്വാലികൾ ഉറങ്ങാറില്ല എന്നാ.
അത്
നിങ്ങൾ ഏത് കണത്ത് പെടുത്തണം?
തൂങ്ങിക്കിടന്നിങ്ങനെ ആടലുള്ളൂ.
നിങ്ങൾ രണ്ടാളും ഞാൻ ഏത് കണത്ത് പെടുത്തണോ?
വവ്വാല് മരത്തുമ്മിലിരുന്ന് ഇങ്ങനെ തൂങ്ങി ആടുള്ളൂ, ഉറങ്ങൂലുള്ളൂ, ഉറക്കില്ല.
തനിക്ക് വയ്യേ? ഫുൾ ടാസ്ക്കാണ് ഗൈസ്. ഒരു ഫുഡും ഇല്ല അന്ന്. ഇതിൽ മറ്റേ നോ ഫുഡാണ് ട്രെയിനിൽ.
അങ്ങനെയാണ്.
വന്ന ഫുഡില്ല, ചപ്പാത്തി ഒരു കറി,
ഒന്നീച്ചല്ലേ?
ഇങ്ങനെ ഒരു കറിയാണ്. പിന്നെ
80 റുപ്യേൻ്റെ കറി, 90 റുപ്യേൻ്റെ ബിരിയാണി. ഇതെന്തത്?
പൂജ കാ രസമില്ല സംഭവം. അച്ചു ബടാപ്പായ ബടാപ്പായ എന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ബടാപ്പായ പാവ കിട്ടിയേക്കണ്. നോക്കട്ടെ ബടാപ്പാവ് ചന്ദ്ര നോക്കട്ടെ. നമ്മള് ഫുഡ് കഴിക്കാണ്. നമ്മള് കിട്ടിയ ഫുഡായിട്ട് കഴിക്കാൻ കേട്ടോ.
കൊടുക്കണം ബീഫ് ഉണ്ടല്ലോ.
അച്ചു ബടാപ്പാവ് എന്ന് പറഞ്ഞ് വാങ്ങിയ ഞാൻ ഒരു കണ്ടം വാങ്ങി. നമ്മ ഉരുളക്കിഴങ്ങ് ഇട്ടുങ്ങാണ്ട് ബന്നി, അതാണ് വടാപ്പാവ്.
ഈ ചപ്പാത്തി ഒന്നുമില്ല.
വേണ്ട തിന്നോ, കുഴപ്പമില്ല.
ചപ്പാത്തി അല്ലേ?
എനിക്ക് വേണ്ടമ്മ, ഞാൻ തിന്നു.
ഇരുന്ന
ഇക്കാണോ? കുഴപ്പമില്ല. പക്ഷെ ഒരു
ഫുഡ് കണ്ട്
പോരാ, ശോകാണ്. എന്തെങ്കിലുമൊക്കെ തിന്ന് പള്ളർക്കല്ല, വേറൊന്നും കിട്ടാൻ മാർഗമില്ല.
ഇതിലോ രണ്ടും വന്ദേ ഭാരത് നമ്മൾ കണ്ടി. ഇതില് കയറിയാലോ?
കേറി.
അല്ലെ ഞാൻ കേറി.
ആ ഫോണുണ്ടോ?
ഞാൻ വാങ്ങിക്കും.
ഇത് എടുക്കണ്ട, ഇത് എടുക്കുമ്പോ എനിക്ക് തന്നാ മതി.
ഉറക്കം വരാൻ നിൽക്കണ്ട, ഫോൺ ഇവിടെ പോവും.
അല്ല, ഫോൺ കണ്ടു കുറച്ച് ഈ ചൊറുക്കം വരുന്നു.
ഞാൻ അങ്ങോട്ട് കിടക്ക്, ആവശ്യം മതി.
ആ കുറച്ചേരം ഇക്ക്.
നമ്മളെ സൂറത്തുള്ള യാത്ര എൻ്റെ ഫസ്റ്റത്തെ ഡേ ആണ്. നമ്മൾ ട്രെയിനിലാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പം നമ്മൾ ഏകദേശം 10 മണിയായി.
എന്തായാലും
നമ്മളിപ്പോൾ ഉള്ളത് മടുഗോവ എത്താനായിട്ടുണ്ടല്ലേ?
ബട്ട് ഗോവ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഒരുപാട് നീട്ടി വലിച്ചിട്ടില്ല. ഞാൻ ഫുള്ളും ലൈറ്റ് ഓഫ് ഒക്കെ ആയിക്കാരം, ഞാനൊന്നും കാണാനും ഇല്ല പറയാനും ഇല്ല.
ഇല്ല, അപ്പം ഞാൻ ഉറങ്ങാൻ പോവാണ്.
അതെ ഗൈസ്, ഉമ്മി ഷിനു സൈഡായിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാണ്ട് ഇനി ബാബു കുറച്ച് നേരം കഴിഞ്ഞാൽ കെടുക്കും, ഞാനും കെടുക്കും. അപ്പൊ ഗൈസ് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മളുടെ എന്താ പറയുക സൂറത്തത്തെ കാഴ്ചകളൊക്കെ കാണാം.
നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
അപ്പൊ അത്രയൊക്കെയുള്ളൂ. വീഡിയോ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.